Hi friends, Vatsalyam promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീനാക്ഷി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചെമ്പകമംഗലം വീട്ടിലേക്ക് വരികയാണ്. ഹോസ്പിറ്റലിലുണ്ടായ കാര്യങ്ങൾ എല്ലാം രാജലക്ഷ്മിയോടും നന്ദിനിയോടും പറഞ്ഞ് കരയുകയാണ് മീനാക്ഷി. ഇതെല്ലാം കേട്ട് അവർ വളരെ സങ്കടത്തോടെ നിൽക്കുന്നു. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് നന്ദിനി ഹോസ്പിറ്റലിലേക്ക് കാർത്തിയെ കാണാൻ എത്തുന്നുണ്ട്. എന്നിട്ട് കാർത്തിയെ കണ്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് നന്ദിനി. നിനക്ക് ഒന്നും മനസ്സിലായിട്ടില്ല, അത് മനസ്സിലാകാത്തതാ നിന്റെ കുഴപ്പം എന്നൊക്കെ നന്ദിനി പറയുമ്പോൾ അതൊക്കെ ഇങ്ങനെ സങ്കടത്തോടെ കേട്ട് നിൽക്കുകയാണ് കാർത്തിക്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് കാർത്തി ചെമ്പകമംഗലം വീട്ടിലേക്ക് വരുന്നു. ആ സമയം ബെഡിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കിടക്കുകയായിരുന്നു മീനാക്ഷി. മീനാക്ഷിയുടെ അടുത്തേക്ക് വന്ന് ഇങ്ങനെ തൊട്ടരികിൽ തന്നെ ഇരിക്കുകയാണ് കാർത്തിക്. കാർത്തിക് വന്നതോടെ പെട്ടെന്ന് മീനാക്ഷി ബെഡിൽ നിന്നും ചാടി എണീറ്റു. മീനാക്ഷിയുടെ അരികിലിരുന്ന് ഇങ്ങനെ കാല് പിടിക്കുകയാണ് കാർത്തി. കാല് പിടിച്ച് കരഞ്ഞിങ്ങനെ താൻ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കുകയാണ് കാർത്തി. അത് കേട്ടപ്പോൾ മീനാക്ഷിക്കും സങ്കടമാവുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.